വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ ഭൂമിയിൽ തീയിട്ട് അനധികൃത കുടിയേറ്റക്കാരായ israel ജനത. തീയിട്ടതിനെ തുടർന്ന് വ്യാപകമായ രീതിയിൽ കൃഷിനാശത്തിന് ഇത് കാരണമായി എന്നാണ് റിപ്പോർട്ടുകൾ. തീയണയ്ക്കാൻ ഏറെ ശ്രമപ്പെട്ടു. ഇതിനെ തുടർന്ന് നിരവധി പേരുടെ കൃഷിയാണ് നശിച്ചു പോയത്. കുടിയേറ്റക്കാർ ഗ്രാമവാസികളുടെ ഭൂമിക്കാണ് തീയിട്ടത്. തീ വല്ലാതെ ആളിപ്പടർന്നു. തീ നിയന്ത്രിക്കാൻ കഴിയാതെ അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടി. നിരവധി പേരുടെ അധ്വാനമാണ് കത്തിയമർന്നത്. വലിയൊരു പ്രദേശം തന്നെ അഗ്നിക്കിരയായി. തീ ആളിക്കത്തിക്കൊണ്ടിരുന്നു. കാർഷിക മേഖലകളിൽ പതിനായിരക്കണക്കിന് ദൂനാമുകളിൽ തീ ശക്തമായി കത്തി. പലസ്തീനിയൻ സിവിൽ ഡിഫൻസ് ടീമുകൾക്ക് അത് നിയന്ത്രിക്കാനും കഴിഞ്ഞില്ല. അവർ അതിനുവേണ്ടി അഹോരാത്രം ശ്രമിച്ചു. സ്ഥിതി ഭയാനകമായി തന്നെ തുടർന്നു. വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. റമലയിലെ തുർമസ് അയ്യ ഗ്രാമത്തിലെ മേയർ ലാഫി ആദിബ് പറഞ്ഞതാണ് പ്രകാരം. കുടിയേറ്റക്കാർ മാസങ്ങളായി ഗ്രാമവാസികളെ അവരുടെ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത് മൂലം ഒലിവ് തോട്ടങ്ങളിൽ കളകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ സ്ഥാപിതമായ നൂറ്റി നാൽപ്പത്തിയാറ് വലിയ സെറ്റിൽമെന്റുകളിലും നൂറ്റി നാൽപ്പത്തിനാല് ചെറിയ ഔട്ട് പോസ്റ്റുകളിലുമായി ഏകദേശം അര ദശലക്ഷം ഇസ്രയേലികളാണ് താമസിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ആരംഭിച്ച israel ഗാസ യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. അതേസമയം ഗാസയിലെ യുദ്ധത്തിൽ പരിക്കേറ്റ കുട്ടികളുടെ പതിനെട്ടാം സംഘത്തെ അബുദാബിയിലെത്തിച്ചു. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ടവരും ഉൾപ്പെടും. പരിക്കേറ്റവരെയും കുടുംബാംഗങ്ങളെയും പ്രത്യേക വിമാനത്തിലാണ് യു എ ഇയിൽ എത്തിച്ചത്. പരിക്കേറ്റ ആയിരം കുട്ടികളെയും ആയിരം അർബുദ രോഗികളെയും യു എ ഇയിൽ എത്തിച്ച വിദഗ്ധ ചികിത്സ നൽകാൻ president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടിരുന്നു. കൂടാതെ ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായി യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ അനുകൂലിച്ച് hamas ഉം രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണമെങ്കിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ israel ധാരണയിലെത്തണമെന്ന ആവശ്യം hamas ഉപേക്ഷിച്ചു. മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിലെ ആദ്യഘട്ടം ആറാഴ്ച നീളുന്നതാണ്. ആദ്യഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാനും സ്ഥിര വെടിനിർത്തലിനുള്ള ചർച്ചകൾക്കും hamas തയ്യാറാണെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പകരമായി പലസ്തീൻ തടവുകാരെ israel മോചിപ്പിക്കുകയും ഗാസയിൽ ആക്രമണം നിർത്തുകയും ചെയ്യും. എന്നാൽ israel hamas ഇന്റെ തീരുമാനത്തോട് പ്രതികരിച്ചിട്ടില്ല. കൂടാതെ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച israel ആക്രമണത്തിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ പതിനാലായിരത്തി എൺപത്തി ഒൻപത് വിദ്യാർത്ഥികൾക്കും വെസ്റ്റ് ബാങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റതായും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. അഞ്ഞൂറിൽ താഴെ അധ്യാപകരും സ്കൂൾ അധികാരികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി രണ്ട് പേർക്ക് പരിക്കേറ്റു. യുദ്ധം തുടങ്ങിയത് മുതൽ ഗാസയിലെ ആറ് ലക്ഷത്തി ഇരുപതിനായിരം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. മുപ്പത്തി ഒൻപതിനായിരം ഫൈനൽ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പബ്ലിക് എക്സാം എഴുതാൻ കഴിഞ്ഞിട്ടില്ല. സെക്കൻഡറി ക്ലാസ്സിലെ അവസാന വർഷ പരീക്ഷ എഴുതാൻ കഴിയാത്തത് കുട്ടികളുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആശങ്കയിലാണ്. മുന്നൂറ്റി അൻപത്തി മൂന്ന് പൊതുവിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റികളും പലസ്തീൻ അഭയാർത്ഥികൾക്കായി നടത്തപ്പെടുന്ന അറുപത്തിയഞ്ച് യു എൻ അംഗീകൃത സ്കൂളുകളും പൂർണ്ണമായോ ഭാഗികമായോ israel ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിൽ ലോകം കാണുന്ന ജാലകങ്ങളിലൊന്ന് മാധ്യമങ്ങളാണ്. ജീവൻ പണയം വെച്ച് ഓരോ മാധ്യമ പ്രവർത്തകരും israel ക്രൂരതകൾ അതേപടി പകർത്തി ലോകത്തിന് മുന്നിലെത്തിക്കുന്നു. നവജാത ശിശുക്കളുടെ ശരീരാവശിഷ്ടങ്ങൾ കാണിച്ച് ഈ കൊടും ക്രൂരതയോട് മുഖം തിരിക്കരുതെന്ന് വിളിച്ചു പറയുന്നതും മാധ്യമങ്ങളാണ്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.